എല്ലാ സ്മാർട്ട് ടിവികൾക്കും പറ്റുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം അവതരിപ്പിച്ച് ജിയോ. എന്താണ് സംഭവം? നിലവിൽ നമ്മുടെ വീട്ടിലെ സ്മാർട്ട് ടിവി ഉണ്ടല്ലോ, അതിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗൂഗിളിന്റെ ആൻഡ്രോയിഡ് ടിവിയാണ്. നമ്മളെല്ലാവരോടും പറയും നമ്മുടെ ആൻഡ്രോയിഡ് ടിവി ആണെന്ന്. ഈ OS ആണ് വ്യാപകമായി എല്ലാ കമ്പനികളും ഉപയോഗിക്കുന്നത്. എന്നാൽ സാംസങ്ങിന് സ്വന്തമായി ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ട് കേട്ടോ. ഈ രണ്ട് സ്മാർട്ട് ടിവി OSകളാണ് പ്രധാനമായും ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ കാഴ്ചക്കാരുടെ സവിശേഷ ആവശ്യതകളെല്ലാം നിറവേറ്റുന്ന തരത്തിലുള്ള നൂതനമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ജിയോ അവതരിപ്പിക്കുന്നത്. സ്മാർട്ട് ടിവിക്കായി ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ആദ്യത്തെ OS കൂടിയാണ് ജിയോ ടെലി OS. എന്താണ് ഇതിന്റെ പ്രത്യേകത? AI content recommendation. നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള കണ്ടന്റ് AI തന്നെ റെക്കമെൻഡ് ചെയ്യും. അതിനാൽ ഉപയോക്താക്കൾക്ക് സെർച്ച് ചെയ്യാൻ ചിലവഴിക്കുന്ന സമയം കുറയ്ക്കാം, TV കാണൽ കൂടുതൽ ആനന്ദകരമാക്കുകയും ചെയ്യാം. പിന്നെ 4K ക്ലാരിറ്റിയാണ് ഉറപ്പു പറയുന്നത്. ക്ലൗഡ് ഗെയിമുകൾ, OTT ആപ്പുകൾ, TV ചാനലുകൾ, മറ്റ് കണ്ടന്റുകൾ എന്നിവ പരിധിയില്ലാതെ കാണാൻ സാധിക്കും. ഇനി ടിവിക്കും സെറ്റ് ഓഫ് ബോക്സിനും സെപ്പറേറ്റ് റിമോട്ടൊന്നും വേണ്ട കേട്ടോ. എല്ലാം ഒരൊറ്റ റിമോട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഫെബ്രുവരി 21 മുതൽ ജിയോ ടെലി OS അടിസ്ഥാനപ്പെടുത്തിയ ടെലിവിഷനുകൾ ലഭ്യമായി തുടങ്ങുമെന്നാണ് പറയുന്നത്. ഫെബ്രുവരി 21 കഴിഞ്ഞാൽ അറിയാം ആൻഡ്രോയിഡ് TV ആണോ നല്ലത്, ജിയോ ടെലി OS ആണോ നല്ലതെന്ന്. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം വേണോ വേണ്ടയോ.